Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ചട്നിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മുട്ടയും കൂടി നമ്മൾ പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ഞങ്ങൾ തോട്ടത്തിൽ നനയ്ക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് മാവിൽ നിന്ന് രാഗി മാങ്ങയൊക്കെ കൊട്ടി വീഴ്ത്തിയിട്ട് അതിൽ നിന്ന് രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് രമേശ് ചേട്ടൻ കിളിമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിളിമീൻ മാങ്ങ ഇട്ടിട്ട് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. നാട്ടുമാങ്ങയാണ് കേട്ടോ, നല്ല സ്മെല്ലാണ് അതിന്. ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ എന്തോ കുട്ടിക്കാലമൊക്കെ ഓർത്തു പോവാണ് കേട്ടോ. ഇപ്പോഴും അങ്ങനെയുള്ള മാങ്ങകൾ, മാവുകളും മാങ്ങകളൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ദാ നമ്മൾ ഈ മല്ലിമുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറി വന്നപ്പോൾ വെള്ളമൊഴിച്ചും കഴിഞ്ഞ് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് പെറുക്കിയിടാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഈ വെള്ളമൊക്കെ ഒന്ന് പകുതി അങ്ങോട്ട് വറ്റിയൊക്കെ വരുന്ന ആ സമയത്താണ് ഞാൻ മാങ്ങ കഷ്ണങ്ങൾ ചേർക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ മാങ്ങ കഷ്ണങ്ങളൊക്കെ ചേർത്ത് നല്ല പോലെ വറ്റി കുറുകി അങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ചുവന്നുള്ളിയും വേപ്പിലയും കൂടിയിട്ട് അങ്ങോട്ട് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് അതിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ ഈ മാങ്ങ അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ തന്നെ എന്തൊരു സ്മെല്ലാണെന്നറിയോ, നല്ലതാണ് കേട്ടോ. നമുക്ക് ചമ്മന്തി അരയ്ക്കാനാണെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് ഒരു സ്മെല്ലുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ആവശ്യത്തിന് പുളിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ദാ ഇത് കാച്ചി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ കറിയായി. അപ്പോൾ മീൻ കറി ആയിക്കഴിഞ്ഞാൽ ഇവിടെ രമേശേട്ടന് ഭയങ്കര ഇഷ്ടമാണ് മീൻ കറി. അതുപോലെ തന്നെയാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടനൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മൂന്നെണ്ണം വറുക്കുന്നുണ്ട്, എനിക്കും രമേശേട്ടനും മൗഗ്ലിക്കുട്ടനുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എണ്ണ അനുസരിച്ച് ഇങ്ങനെ മൂന്നെണ്ണം എടുത്തത് കേട്ടോ. വറുക്കണ്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ. നമുക്കിനി ഒരു ഉപ്പേരിക്കറിയും കൂടി വെക്കണമല്ലോ. അതായത് കായ ഒടിഞ്ഞ് വീണതിൽ പിന്നെ രണ്ട് ദിവസം മാത്രമാണ് നമ്മളൊരു ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത് കായ വെക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ കായ വെക്കാനായിട്ട് ഇതേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിമുളകൊക്കെ ഒന്ന് ചതച്ചെടുത്തും കഴിഞ്ഞിട്ടാണ് നമ്മൾ കാച്ചിയെടുക്കുന്നത്. നല്ല ടേസ്റ്റൊക്കെയാണ്, പക്ഷേ ഡെയിലി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മട്ടിപ്പോവും കേട്ടോ. ഇതാണെങ്കിൽ കുല വലുതാണ്, നമ്മുടെ അയൽപക്കത്തൊക്കെയും ഒക്കെ നമ്മൾ ഈ കായ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു മട്ടലൊക്കെ തോന്നും. പിന്നെയുണ്ടല്ലോ ഇന്നലെ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു നമ്മുടെ ചെടികളൊക്കെ വാടി നിൽക്കുകയാണെന്ന്. അത് സത്യം തന്നെയാണ് കേട്ടോ. കാരണം നമുക്കങ്ങോട്ട് ധാരാളം വെള്ളമില്ല ഒഴിച്ച് കൊടുക്കാനായിട്ട്. നമ്മുടെ ഇരുമ്പം പുളിമരാണെങ്കിൽ അടിമുടി പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പുളി ഈ ഒരു പ്രായത്തിൽ വെക്കണം. ഭയങ്കര വലിപ്പമാവുന്നതിനേക്കാളും നല്ലത് ചെറിയ ചെറിയ പ്രായത്തിൽ അച്ചാറും അതുപോലെ തന്നെ കറിയിലൊക്കെ ഇടാനായിട്ടും അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കിണറ്റിൽ വെള്ളമാണെങ്കിൽ ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഫുൾ ടാങ്ക് വെള്ളം അടിക്കാനായിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ വെള്ളം കൊണ്ട് ഈ ചെടികളൊക്കെ നനയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. ഇപ്പോൾ ഈ പിങ്ക് കളർ ചെടിയൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വളർ എന്ത് തളർന്ന് വാടിയാണ് നിൽക്കുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ വിഷമമാണ് കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ തന്നെ. പിന്നെ നമുക്ക് ജലനിധിയുടെ വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം വരും കേട്ടോ. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നമ്മൾ നോക്കി നിൽക്കണം. അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ പിടിച്ചൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. ഈ ഏരിയയിൽ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. വെള്ളം ഈ ഒരു മാസമൊക്കെ ആകുമ്പോൾ വെള്ളം ഇങ്ങനെ കുറഞ്ഞ് വരും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്തിലെ വെള്ളം വണ്ടിയൊക്കെ ഈ വഴിക്ക് പോവും. അപ്പോൾ ആ വെള്ളം നമുക്ക് മേടിക്കേണ്ടതായിട്ട് വരാറില്ല കേട്ടോ. കാരണം നമുക്ക് ആവശ്യത്തിനുള്ളത് ഇങ്ങനെ നമുക്കങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ചെടികൾക്ക് ധാരാളം വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴാണ് നനയ്ക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അവർ തളർന്നൊക്കെ നിൽക്കുന്നത്. രാവിലെ ചായ കുടിക്കാതിരിക്കുന്നതിനേക്കാളും ഒരു റിലാക്സേഷനാണ് വൈകിട്ട് ചായ കുടിക്കാനായിട്ട് ഇരിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ജോലിക്ക് പോയാലും എന്തൊക്കെ ചെയ്താലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴാണ് അതൊരു സ്വർഗ്ഗമായിട്ട് തോന്നുന്നത് അല്ലേ. നമ്മുടെ കുടുംബം സ്വർഗം പോലെ ആവണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ചിലർ പറയുന്ന കേൾക്കാല്ലേ, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗം പോലെയാണ് എന്നൊക്കെ. അതായത് അവിടെയുള്ള അംഗങ്ങൾ തമ്മിൽ നല്ല യോജിപ്പുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെ ഉണ്ടാവുക? അച്ഛനും അമ്മയും മക്കളായിരിക്കും, അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാരും കൂടി ഉണ്ടാവുമായിരിക്കാം. അത്ര പേരുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ നല്ലൊരു ബന്ധമായിരിക്കണം. അതായത് നമ്മൾ എന്ത് കാര്യങ്ങളും പരസ്പര സഹകരണത്തോട് കൂടിയിട്ട് ചെയ്യാനുള്ളൊരു മനസ്സൊക്കെ ഉണ്ടായിരിക്കണം. അതിനാദ്യം വേണ്ടത് സ്നേഹപ്രകടനം തന്നെയാണ്. സ്നേഹം ഉണ്ടായാൽ പോരാട്ടോ, അതിങ്ങനെ ഉള്ളിലുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നിട്ട് മക്കളെ കാണുമ്പോൾ അങ്ങോട്ട് ആക്രോശിച്ച് അല്ലെങ്കിൽ ശകാരിച്ച് അങ്ങോട്ട് വർത്താനം പറയുന്ന അച്ഛൻ അല്ലെങ്കിൽ അച്ചാച്ചൻ അങ്ങനെയൊക്കെയുള്ള ഫാമിലികളൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടുത്തെ കുട്ടികൾക്ക് തോന്നും ഇവർക്ക് നമ്മളോട് സ്നേഹമില്ല എന്ന് കുട്ടികളൊക്കെ വിചാരിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഈ സ്നേഹമൊക്കെ ഉള്ളിലടക്കി വയ്ക്കാതെ നമ്മളത് ആവശ്യത്തിന് പ്രകടിപ്പിക്കുകയും ചെയ്യണം കേട്ടോ. എന്നാലാണ് മക്കൾക്കൊക്കെ മനസ്സിലാവുള്ളൂ അച്ഛനമ്മമാർക്ക് നമ്മൾ എത്ര പ്രിയപ്പെട്ടതാണെന്ന്. അങ്ങനെ ഒരു നല്ല സ്നേഹമുള്ള ഫാമിലിയിലാണെങ്കിൽ ആ കുട്ടികളൊന്നും അങ്ങനെ വഴിതെറ്റിയൊന്നും പോവില്ല കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് ഓപ്പണായിട്ട് പറയാൻ അറിയ അറിയണമെങ്കിൽ അത് പറയാൻ പറ്റണമെങ്കിൽ എന്ത് വേണം, നമ്മളൊക്കെ നല്ല ഫ്രണ്ട്സ് പോലെ ആയിരിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഒരുപാട് സീരിയസ് ആയിട്ട് ഏതാണ്ട് നമ്മളെ ഭയങ്കര ഇതിൽ നിൽക്കുന്ന പവറിൽ ഇരിക്കുന്ന ആൾക്കാരോടൊക്കെ വന്നു കഴിഞ്ഞിട്ട് കുട്ടികൾ അവരുടെ കാര്യങ്ങളൊന്നും പറയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമ്മൾ കുറച്ച് അവരുടെ ആ ഒരു ഇതിലേക്ക് നമ്മൾ താഴ്ന്ന് അങ്ങനെ ഇറങ്ങി നമ്മൾ വരണം കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ കുട്ടികളായാലും എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും പറയും. അപ്പോൾ നമുക്കാണെങ്കിലും ഓരോരുത്തരും ഓരോ ജോലി സ്ഥലത്ത് പോയിട്ട് വരികയാണെങ്കിലും വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് ഇരിക്കണം കേട്ടോ കുറച്ച് സമയമൊക്കെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ സമയം കണ്ടെത്തുന്നത് എവിടെയാണ്? നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുക. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ തുടങ്ങുക. അപ്പോൾ എല്ലാവർക്കും സംസാരിക്കാനുള്ളത് കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്പേസായിട്ട് മാറണ ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ ഒരാൾക്ക് അച്ഛന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു, അതാദ്യം ചെയ്തു, അതിന് ശേഷം പിന്നെ മക്കൾക്ക്, അതിന് ശേഷം അമ്മ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ആ കുടുംബത്തിനൊരു ഐക്യം ഉണ്ടാവില്ല. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു ഫാമിലി ആണെങ്കിൽ അവിടെ സ്വർഗം തന്നെയാണ് കേട്ടോ. എന്ത് കാര്യവും അവിടെ സോൾവ് ആകുന്ന ഒരു കാര്യമാണത്. അപ്പോൾ നമുക്ക് നമ്മുടേതായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ പറയുമ്പോൾ അത് മറ്റുള്ളവർ അതിൻ്റെ സൊല്യൂഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അതങ്ങനെ എല്ലാം എല്ലാ പ്രശ്നങ്ങളും അലിഞ്ഞു പോകുന്ന ഒരു ഇതായിരിക്കണം നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതവർ തുറന്ന് പറയുകയാണെങ്കിൽ നമ്മളത് തെറ്റ് തിരുത്തി കൊടുക്കണം. അങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇതെന്തായാലും ചെയ്തത് ചെയ്തു, ഇനി ഒരിക്കലും നിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് വരാനായിട്ട് പാടില്ല എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും തെറ്റ് പറ്റി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അവരോട് പറയരുത് കേട്ടോ. ചില സമയത്ത് അങ്ങനെ പറ്റിയതായിരിക്കാം. അതുകൊണ്ട് നമ്മൾ വളരെ ശാന്തമായിട്ട് അത് നൈസായിട്ട് തന്നെ സോൾവ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് വീണ്ടും എന്തെങ്കിലും ഒരു പ്രശ്നത്തിലൊക്കെ മക്കളൊക്കെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് പറയുള്ളൂ കേട്ടോ. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും എന്തൊരു പ്രശ്നം ഉണ്ടായാലും അത് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടായിരിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ വീട് ഒരു സ്വർഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ അംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ആ വീടൊരു സ്വർഗം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്ക് കൊച്ചു യാത്രകളൊക്കെ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ പരസ്പരം അങ്ങോട്ട് സ്നേഹിക്കാനുള്ള ആ ഒരു സ്പേസും കൂടി അവിടെ കിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം ഒരു സ്വർഗ്ഗമാക്കി നമുക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.